വളരെയധികം ദുഃഖത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു പോസ്റ്റ് ഇടുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഫുള്ളി വൈറലായിട്ട് പോകുന്നു ശ്രീ ദീപക്കിൻ്റെ മരണം. അതിന് കാരണക്കാരിയായ ഒരു കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ്, പൊതുപ്രവർത്തക. ഇതാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. എന്തെന്ന് വെച്ചാൽ ഇതിന് രണ്ട് മൂന്ന് ഭാഗങ്ങളായിട്ടാണ് ഈ കുട്ടി ഇതിൻ്റെ വീഡിയോസ് ഇട്ടത്. ഇപ്പോൾ ഫസ്റ്റ് വീഡിയോയിൽ ഇതിന് ഈ നടന്ന സംഭവത്തിനെ പറ്റി പല ആംഗിളിലായിട്ട് ഷൂട്ട് ചെയ്ത കുറച്ച് ക്ലിപ്പിങ്സ്. രണ്ടാമത്തത് അത് എഡിറ്റ് ചെയ്തത് കൂടെയാണ്. അതായത് ഫസ്റ്റ് ഒരു രീതിയിൽ ആ കുട്ടി എടുത്തേക്കുന്നു, മറ്റൊരു രീതിയിൽ രണ്ടോ മൂന്നോ ആംഗിളിൽ വെച്ചിട്ട് ഒരു വീഡിയോ എടുക്കുന്നു. രണ്ടാമത്തെ വീഡിയോയിൽ കുറേ സൈക്കോളജിക്കൽ ടേംസ് ഇതിന് പറയുന്നുണ്ട്. അത് കണ്ടുകൊണ്ടാണ് ഞാൻ കുട്ടിയുടെ പ്രൊഫൈലൊക്കെ തപ്പിപ്പോയത്. എന്താ വെച്ചാൽ നമ്മൾ അറിയണമല്ലോ, കൃത്യമായിട്ട് നോക്കിയപ്പോൾ ആളൊരു കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ് തന്നെയാണ്, ഒരു പൊതുപ്രവർത്തകയാണ്. പക്ഷേ ഇവിടെ ഒരു സൈക്കോളജിസ്റ്റ് പാലിക്കേണ്ട കുറച്ച് എത്തിക്സ് ഉണ്ട്. അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഒരാളെ സോഷ്യലി അല്ലെങ്കിൽ ആളെ പബ്ലിക്കായിട്ട് ഹ്യൂമിലിയേറ്റ് ചെയ്യാനോ ഇൻസൾട്ട് ചെയ്യാനോ ആ ആളുടെ പേരെടുത്ത് പറയുകയോ അല്ലെങ്കിൽ ആ ആളുടെ ഫേസ് എടുത്ത് കാണിച്ച് ചെയ്യാനോ ഉള്ളൊരു അധികാരമില്ല, ആളുടെ പെർമിഷൻ ഇല്ലാതെ. സാധാരണഗതിയിൽ ഇതേപോലെ ഒരു അൺപ്ലസൻ്റ് ആയിട്ടുള്ള ഒരു ബിഹേവിയർ നടക്കുമ്പോൾ, ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ ഇതേപോലെ ഒരു പബ്ലിക് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ഇഷ്ടപ്പെടാത്തൊരു കാര്യം നടക്കുമ്പം ഫസ്റ്റ് ചെയ്യേണ്ടത് ഒരു റിഫ്ലെക്സ് ആക്ഷനാണ്. അതായത് ഇതിനെതിരെ പ്രതികരിക്കണം. അറ്റ്ലീസ്റ്റ് ഇത് ചെയ്ത ആൾ എന്നീ കുട്ടി ആരോപിക്കുന്ന ഇദ്ദേഹത്തോട് ഈ കുട്ടി പ്രതികരിച്ചിട്ടില്ല. ഇദ്ദേഹം വേറെ ആൾക്കാരെ എന്തൊക്കെയൊക്കെയോ ചെയ്തു എന്നീ കുട്ടി കണ്ടു എന്ന് പറയുന്നു, അതിന് ക്ലിയർ ആയിട്ടുള്ള ഒരു എവിഡൻസും ഇല്ല. അപ്പം അണ്ടിൽ ആൻഡ് അൺലെസ് ഇതിനകത്തെ റോ ആയിട്ടുള്ള ഫൂട്ടേജ് ഈ കുട്ടി തന്നെ പല മാധ്യമങ്ങളോട് പറയുന്നുണ്ട് ഞാനിത് എഡിറ്റ് ചെയ്ത വീഡിയോ ആണെന്ന്, എഡിറ്റ് ചെയ്ത വീഡിയോ ആണെന്ന് പറയുന്നുണ്ട്. സോ ഇതിനകത്തെ റോ ആയിട്ടുള്ള ഒരു ഒറിജിനൽ ഫൂട്ടേജ് കണ്ടാൽ മാത്രമേ യഥാർത്ഥത്തിൽ എന്താണ് നടന്നതെന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. ഇതിനകത്തെ രണ്ടോ മൂന്നോ സൈഡിൽ നിന്ന് കുട്ടി വളരെയധികം ജോവിയലായിട്ട്, അതായത് ഇത് കാണിക്കേണ്ടതായിട്ടുള്ള ഫ്രസ്ട്രേഷനോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഒരു നോർമലായിട്ടുള്ളൊരു കാഷ്വൽ വ്ളോഗ് എടുക്കുന്ന ഒരു രീതിയിലാണ് പല സൈഡിൽ നിന്ന് ആംഗിളിൽ നിന്ന് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് ഇട്ടേക്കുന്നത്. ഇതിനെ പറ്റിയിട്ടുള്ള കുറേ എക്സ്പ്ലനേഷൻസ് സൈക്കോളജിക്കലായിട്ട് പറയുന്നത് കേട്ടപ്പോഴാണ് എനിക്ക് അതിശയം തോന്നിയത്. എന്താ വെച്ചാൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള ബിഹേവിയർ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരാളെ നേരിട്ടറിയാതെ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹിസ്റ്ററി കംപ്ലീറ്റ് ആയിട്ട് അറിയാതെ, അദ്ദേഹത്തിൻ്റെ ഒപ്പത്തിനൊപ്പം ഇരുന്ന് ഒരുപാട് നേരം അദ്ദേഹത്തിൻ്റെ ഫുൾ ഹിസ്റ്ററി കേൾക്കാതെ എങ്ങനെയാണ് നമുക്കൊന്ന് അസസ് ചെയ്യാൻ പറ്റുക ഒരാളുടെ behaviour? Number one. Number two, ക്ലിനിക്കലായിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റിന് മാത്രമേ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അസസ് ചെയ്ത് പറയാനുള്ള ഒരു ലൈസൻസ് ഉള്ളൂ. ഒരു കൗൺസിലർക്കോ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റിനോ ഒന്നുമല്ല. ക്ലിനിക്കലായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഇന്ന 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 കാര്യമാണ്, ഇദ്ദേഹത്തിന് ഇന്നതാണ് എന്ന് പറയാൻ ലൈസൻസ്ഡ് ആയിട്ടുള്ള ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന് മാത്രമേ പറ്റുള്ളൂ. ഓക്കെ, അപ്പം ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റത്ത് അഞ്ച് മിനിറ്റിൽ താഴെ ഒരു ബസ്സിൽ നിന്നിട്ടുള്ള ഒരു കാര്യം വെച്ച് വലിയ വലിയ ലോങ് ഡെഫിനിഷൻസ് ഒക്കെ ഇട്ട് ഒരു ഒരു വ്ളോഗ് എടുത്തപ്പം അതിൽ കൂടെ നഷ്ടമായത് മൂന്ന് പേരുടെ ലൈഫാണ്. ലിറ്ററലി മൂന്ന് പേരാണ്. കാരണം അദ്ദേഹം ഒറ്റ മകനാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ജീവൻ പോയതോടുകൂടി ആ പാവങ്ങൾക്കും കൂടെ ആരും ഇല്ലാത്തൊരവസ്ഥയായി അല്ലേ? എന്തിന്, ആർക്ക്, എന്ത് പ്രയോജനം ഉണ്ടായി? എന്തെങ്കിലും ഒരു തരത്തിൽ ഇതേപോലൊരു അൺപ്ലസൻ്റ് ആയിട്ടുള്ളൊരു ബിഹേവിയർ കാണുവാണെങ്കിൽ ലീഗലായിട്ട് നിങ്ങൾ അപ്രോച്ച് ചെയ്യൂ.
അല്ലെങ്കിൽ ആ ആളോട് നേരിട്ടൊന്ന് പ്രതികരിക്കുക. അല്ലാതെ ആ പുള്ളി പോലും അറിയാണ്ട്, പുള്ളിയുടെ നോളജ് ഇല്ലാതെ ഈ ഒരു വീഡിയോ എടുത്ത് പുള്ളി വീട്ടിലെത്തി വേറെ പല ആൾക്കാർ പറഞ്ഞപ്പോഴായിരിക്കാം പുള്ളി ഇത് അറിയുന്നത്. അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സ് പറയുന്നത് അതിൻ്റെ തലേന്ന് പോലും വൈകിട്ട് അവർ കൺസോൾ ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ഒരുപക്ഷെ ആ മുറിയുടെ അകത്ത് ഒറ്റയ്ക്കിരുന്നപ്പോൾ ഇതിൻ്റെ ചിന്തകളെല്ലാം കൂടെ കയറിയിട്ടായിരിക്കും മനസ്സിന് കട്ടിയില്ലാണ്ട് അദ്ദേഹം ഈ ഒരു കാര്യത്തിലേക്ക് പോയത്. ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടെ ഉണ്ട്. നമ്മളുടെ മുമ്പിൽ വരുന്ന കൗൺസിലിംഗ്സിൽ പോലും, കഴിഞ്ഞ ആഴ്ച എനിക്ക് വന്നൊരു കൗൺസിലിങ്ങിൽ റിലേഷൻഷിപ്പിലായിരുന്ന ഒരു ഹസ്ബൻഡും വൈഫും. അപ്പോൾ ഇതിനകത്ത് ഹസ്ബൻഡ് വൈഫിനെ അടിക്കുന്നുണ്ട്, വൈഫ് ഹസ്ബൻഡിനെ അടിക്കുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹാം ചെയ്തു. പക്ഷേ വൈഫ് പറഞ്ഞു, നിങ്ങൾ എന്നെ ഈ ചെയ്തത് വെച്ച് എനിക്കറിയാം കേസ് കൊടുക്കാൻ, നീതി ന്യായവും എൻ്റെ ഒപ്പമായിരിക്കും. ഈ ഒരു കാര്യം കണ്ടും ഞാൻ സത്യത്തിൽ ഷോക്ക്ഡായിപ്പോയി. ഞാനപ്പം ആളോട് പറഞ്ഞു, നോ, ഇവിടെ പെണ്ണെന്നും ആണെന്നും വെവ്വേറെ ആയിട്ടൊന്നും ഇല്ല, ഈക്വൽ ആയിട്ടുള്ള റൂളും ലോയുമാണുള്ളത്. ആരെയാണോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിക്കുന്നത്, ഇൻസൾട്ട് ചെയ്യുന്നത്, രണ്ടുപേർക്കും ഈക്വൽ ആയിട്ട് ഒരു ജസ്റ്റിസ് വരണം. Not just for women but for men as well, അല്ലേ? Both deserve freedom, both deserve justice. ഇതാണ് എനിക്ക് പറയാനുള്ളത്. കണ്ണടച്ച് നമ്മൾ ഒരു ഭാഗം കേൾക്കുമ്പോൾ മറുഭാഗത്തുള്ള എത്രയോ പേരുടെ ലൈഫാണ് അവിടെ ഇല്ലാണ്ടാവുന്നത്, എത്രയോ മാരേജസ് ആണ് ഫ്ലോപ്പായി മാറുന്നത്, എത്രയോ പേരാണ് നാട് വിട്ടു പോകേണ്ട അവസ്ഥയിലേക്ക് വരുന്നത്. അപ്പം തെറ്റ് ചെയ്യുന്നവർ കൃത്യമായിട്ടും ശിക്ഷിക്കപ്പെടണം. പക്ഷേ തെറ്റ് ചെയ്യാത്ത എത്രയോ നിരപരാധികളാണ് ഇവിടെ അകപ്പെട്ടു പോണത്, അല്ലേ? ഒരു കൗൺസിലർ എന്നുള്ള രീതിയിൽ, ഒരു മെൻ്റൽ വെൽനസ് ഫേം നടത്തുന്ന ഒരു ഫൗണ്ടർ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്, men's commission should also become very strong like women. എല്ലാവർക്കും they all deserve justice and they all deserve the right law.